ലീഗൽ ബ്രെയിൻ പ്രവർത്തിച്ചിട്ടുണ്ടെന്നൊക്കെയാണ്. അതായത് K P C C president ലഭിച്ച പരാതി പോലും ആസൂത്രിതമായി തയ്യാറാക്കിയതെന്നാണ് പറയുന്നത്.
അദ്ദേഹത്തിന് കിട്ടിയ പരാതി അദ്ദേഹം മുഖ്യമന്ത്രിക്ക് അയച്ചു. ആ പരാതി ഇപ്പോൾ പരാതി കെ പി സി സിയുടെ മുമ്പാകെ ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കെ പി സി സിക്ക് മുമ്പിലുണ്ട്. സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കുന്ന അവസരത്തിൽ തന്നെ ഈ സ്ഥാനാർത്ഥിക്ക് അയോഗ്യനാണ്, നിർത്താൻ പാടില്ല, കോൺഗ്രസിന് അപമാനകരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ നിരവധി വനിതാ നേതാക്കൾ കെ പി സി സിക്ക് മുമ്പിൽ, അതിൽ ബന്ധപ്പെട്ടവരുടെ മുമ്പിൽ നേരിട്ട് പോയി പരാതി പറഞ്ഞു. അവരൊക്കെ ഇപ്പോൾ നിങ്ങളുടെ മീഡിയാസിന്റെ മുമ്പിലൊക്കെ വന്ന് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് കോൺഗ്രസിന്റെ കാര്യം പറയേണ്ട മറുപടിയാണ്. അതുകൊണ്ട് നമ്മുടെ കേരള രാഷ്ട്രീയത്തെ മലീമസമാക്കി കളഞ്ഞു. ആളുകൾക്ക് രാഷ്ട്രീയത്തോടുള്ള ബഹുമാനവും ആദരവും ഇത്തരത്തിലുള്ള പാർട്ടിയുടെയും അതിൻ്റെ ചില നേതാക്കളുടെയും പ്രവർത്തനങ്ങൾ കൊണ്ട് വളരെ മലീമസമാവുകയാണ്.
സാർ, ഈ സ്ത്രീ പീഡന വിഷയത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നുണ്ടോ?
ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇടതുപക്ഷ പാർട്ടികൾ സ്ത്രീ പീഡനത്തിൽ ഒരു കാലത്തും ഒന്നിനെയും അനുകൂലിക്കുന്നില്ലെന്ന് മാത്രമല്ല, സ്ത്രീ സംരക്ഷണം ഉറപ്പുവരുത്താൻ, സ്ത്രീ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ, നിങ്ങൾ ഈ കേരളത്തിൻ്റെ പൂർവ്വകാല ചരിത്രം നോക്കി എത്രമാത്രം സ്ത്രീകൾ അനുഭവിച്ച ദുരന്തമായിരുന്നു. മാറിടം മറക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല, പുറത്തിറങ്ങാൻ പാടില്ലായിരുന്നു. അതുപോലെ തന്നെ സ്ത്രീകൾ ഒരു തരത്തിലും പുറത്തിറങ്ങാതെ അന്തഃപുരവാസികളായി കഴിഞ്ഞുകൂടണമായിരുന്നു, അടിമകളെ പോലെ കഴിഞ്ഞുകൂടിയിരുന്നു. ആ സ്ത്രീ സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ കേരളത്തിൽ പോരാടിയത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. നമ്പൂതിരിമാരുടെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കെതിരായിട്ട് പോരാടിയത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. അങ്ങനെയാണ് അന്തഃപുരത്തിൽ നിന്ന് സ്ത്രീകൾക്ക് മോചനം, സമൂഹത്തിന് മോചനം. അതാണ് കേരളത്തിൻ്റെ പൂർവ്വകാല ചരിത്രം. അതിൽ നിന്ന് സ്ത്രീകളെ ഉയർത്തിക്കൊണ്ട് വന്നത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. ആ ദൗത്യം ഇന്നും ഇടതുപക്ഷ പ്രസ്ഥാനം, വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർവഹിക്കുകയാണ്.
ഒരു ഭാഗത്ത് ഈ പുറത്താക്കുന്നു, അതിനുശേഷം കെ പി സി പ്രസിഡന്റ് പറയുന്നു.